എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ശരി, ഇതൊക്കെ നിങ്ങളുടെ ശരികളാണ്. ആ ശരികളിൽ എന്നെയും നിർബന്ധിച്ച് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കരുത് കേട്ടോ. ഹരികുമാർ, നിന്റെ സൗന്ദര്യ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. ഞാൻ സുന്ദരിയാണെങ്കിലും വിരൂപയാണെങ്കിലും ഞാൻ എൻ്റെ സൗന്ദര്യം പ്രദർശിപ്പിച്ച ആളെ വശീകരിക്കാൻ വന്നിട്ടുള്ള ആളല്ല. എനിക്കറിയുന്ന ചില വിവരങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാനും വേണ്ടി വന്നാൽ അതുമായിട്ട് അറിവുള്ളവരോട് സംവദിക്കാനും തയ്യാറായി ഒരു ജനതയെ അപ്ഡേറ്റ് ചെയ്യിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ ഉറക്കമൊഴിഞ്ഞ് 12:30 കഴിഞ്ഞ സമയത്തും ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റോ സൗന്ദര്യ സർട്ടിഫിക്കറ്റോ എനിക്ക് വേണ്ട. ഓക്കെ, എൻ്റെ ഭ്രാന്ത് കേൾക്കാൻ നിങ്ങളെ ആരെയും ഞാൻ വിളിച്ചിട്ടില്ലല്ലോ. അമൃത വിളിച്ചോ? അതുകൊണ്ട് മോള് ചെല്ല് ചെല്ല. അപ്പോ ഇവര് എപ്പോഴും ഹിന്ദു വിരുദ്ധതകൾ പറയാൻ, ഇസ്ലാമിന്റെ മഹിമകൾ പറയുന്നതോടൊപ്പം തന്നെ ഇവർക്ക് എടാ ഗുൽഷാൻ, നീ ലിംഗം മാറ്റിവെച്ച് ചെവി കൊണ്ട് കേൾക്കണം കേട്ടോ. അബൂബക്കർ കണ്ടിട്ടില്ല ഈ ഖുർആൻ, ഉമർ കണ്ടിട്ടില്ല ഈ ഖുർആൻ, ഉസ്മാൻ കണ്ടിട്ടില്ല ഈ ഖുർആൻ. പിന്നെ എങ്ങനെയാ മമ്മദണ്ണൻ കാണുക? മമ്മദണ്ണനും കണ്ടിട്ടില്ല ഈ ഖുർആൻ. ഇതിനകത്ത് എവിടെയാടാ വാക്കുമാറ്റിയത്? എനിക്കൊരു വാപ്പയേ ഉള്ളു കേട്ടോ, ഒറ്റ വാപ്പയേ ഉള്ളൂ. അപ്പോൾ വാപ്പ ആരേ എന്ന് കൃത്യമായി അറിയാത്ത മമ്മദണ്ണന്റെ അനുയായികൾ ഇവിടെ വന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കണ്ട. മക്കൾ ചെല്ല്. അബൂബക്കറും കണ്ടിട്ടില്ല, ഉമറും കണ്ടിട്ടില്ല. അപ്പോ നിനക്ക് താല്പര്യമില്ലെങ്കിൽ നീ ഇറങ്ങിപ്പോടാ. നിന്നെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചത്? നിനക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തോ കോപ്പറിയാമടാ? ഖുർആൻ ക്രോഡീകരണം നടന്ന കാലഘട്ടം ഏതാടാ? എടാ, ആദ്യം മമ്മദിന് മര്യാദയ്ക്കൊരു വാപ്പയെ കൊണ്ടുപോവാ. അബൂബക്കർ മരിച്ച് 4 വർഷം കഴിഞ്ഞിട്ടാണ് മമ്മദിനെ ആമിന പ്രസവിക്കുന്നത്. അപ്പൊ ധൈര്യമായിട്ട് നല്ല തറവാടിയൊന്നും അല്ലെങ്കിലും സാരമില്ല, ഒരു വാപ്പായെ കൊണ്ടുപോവാടാ പേരിന് വേണ്ടിയിട്ടെങ്കിലും. അത് കഴിഞ്ഞിട്ടല്ലേടാ ബാക്കി. അപ്പൊ ഇവർക്ക് ഇവരുടെ മതം മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കുന്നതോടൊപ്പം തന്നെ മറ്റു മതങ്ങളെ നിന്ദിക്കുക കൂടി വേണം ഇവർക്ക്. ഓക്കെ,
ഹിന്ദു വിരുദ്ധ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വർദ്ധിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആസാമിൽ നിന്നാണ്. ഹിന്ദു വിരുദ്ധ പോസ്റ്റ് ഇട്ടെന്ന് കണ്ടെത്തിയ 92 പേരെയാണ് ഇപ്പോൾ അസാം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കൃഷ്ണ ഭഗവാനെയും രുക്മിണി ദേവിയെയും വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ അതിന്റെ മറയാക്കിക്കൊണ്ട് ഹിന്ദു വിരുദ്ധ പോസ്റ്റുകൾ പങ്കിടുന്നവരുടെ എണ്ണത്തിൽ അടക്കം വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അസാം സർക്കാർ ഇവർക്കെതിരെ നടപടി കടുപ്പിച്ചിരിക്കുന്നതും. ഇവർ മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമം നടത്തിയതായും പോലീസ് കണ്ടെത്തുകയായിരുന്നു. മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള പോസ്റ്റ് പങ്കിട്ട ലിംഗ്പൂർ സ്വദേശിയായ സാബിൽ കുമാർ ഇസ്ലാമിനെയും അതുപോലെ കൃഷ്ണ ഭഗവാനെയും രുക്മിണി ദേവിയെയും സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിച്ച ദുലാൽ ബോറ എന്ന യുവാവിനെയും പോലീസ് കഴിഞ്ഞ ദിവസമാണ് കസ്റ്റഡിയിലെടുത്തത്. ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ ഇതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഹിന്ദു വിരുദ്ധർ പിടിയിലായി, നടപടികൾ തുടരുന്നു, ആകെ 92 കുറ്റവാളികൾ ജയിലിൽ എന്നതാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്.
ഇവർക്ക് എപ്പോഴും ഇവരുടെ മതം മാത്രമാണ് ശരിയെന്ന് പറയുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ നിന്ദിക്കുക കൂടി വേണം. കാരണം മറ്റുള്ള മതവിശ്വാസികളുടെ മാനം ഇവർക്ക് കെടുത്തണം. അതുകൊണ്ട് മുമ്പൊരു പുരോഹിതൻ പറഞ്ഞു, നിങ്ങൾ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ മറ്റ് മതവിഭാഗങ്ങളെ എടുത്ത് അനാവശ്യമായിട്ട് വിമർശിച്ചപ്പോൾ അവർ ഇസ്ലാമിനെ വിമർശിക്കാൻ തുടങ്ങി. അപ്പോ നമ്മള് എന്തിനാണ് വെകിളി പിടിക്കുന്നത്? അവരുടെ വേദമന്ത്രതന്ത്രങ്ങളെ എടുത്ത് അനാവശ്യമായി വിമർശിക്കാൻ തുടങ്ങിയപ്പോൾ അവര് നമ്മുടെ മതത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന മാനവിക വിരുദ്ധതയെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ലിംഗമതക്കാരുടെ യോനി ചുംബനത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പോ നിങ്ങൾക്ക് വെകിളി പിടിക്കാൻ പാടുണ്ടോ? അതായത് മക്കയിലിരിക്കുന്ന യോനിക്കല്ല് ഹജറുൽ അസ്വദ് എന്തിന്റെ രീതിയിലാണുള്ളത് കണ്ടോ? വളയാത്ത ലിംഗവും വിശപ്പുള്ള യോനിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ തിരിച്ചു വരുമെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കണ്ടേ? അപ്പൊ ഇവര് ഹിന്ദുമത നിന്ദയെ സംബന്ധിച്ചിട്ട് ഇങ്ങനെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ എന്താണ് ഇസ്ലാം മതം എന്ന് ഗ്രന്ഥങ്ങൾ കയ്യിലെടുത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പറയാൻ തുടങ്ങും.
രാജ്യവ്യാപകമായി രാജ്യദ്രോഹികൾക്കെതിരായ നടപടികൾ തുടരുമെന്നും ആരെയും വെറുതെ വിടില്ല എന്നും അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ വിരുദ്ധ പാകിസ്ഥാൻ അനുകൂല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെതിരെയാണ് പോലീസ് നടപടിയെടുക്കുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസമാണ് സമാനമായ മറ്റൊരു സംഭവം കൂടെ അസാമിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്. ഹിന്ദുക്കളെ പശുക്കളെ പോലെ കശാപ്പ് ചെയ്യുമെന്ന് ഒരു യുവാവ് സോഷ്യൽ മീഡിയയിലൂടെ വിഷം തുപ്പുന്ന വാക്കുകൾ ചൊരിയുകയാണ് ഉണ്ടായത്.
ഇയാൾക്കെതിരെ അസം പോലീസ് ഉടൻ തന്നെ നടപടിയെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കോളേജ് വിദ്യാർത്ഥിയായ ഇയാൾ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തി സന്ദേശം അടക്കം രംഗത്ത് വന്നത്. മറ്റൊരു വ്യക്തി ഹിന്ദുക്കളെ അവഹേളിക്കുന്ന തരത്തിൽ ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റുകൾ പങ്കുവച്ചതിന്റെ താഴെയാണ് ഇയാൾ ഭീഷണി കമന്റുമായി രംഗത്ത് വരുന്നത്. നാഗോൺ സ്വദേശിയായ പർവേജ് അൻസാരിയാണ് പിടിയിലായത്. സോഷ്യൽ മീഡിയ വഴിയാണ് അൻസാരിയുടെ വിഷം നിറഞ്ഞ വാക്കുകൾ ഉണ്ടായത്. ദിവസങ്ങൾക്ക് മുൻപേ തന്നെ വിദ്വേഷ പ്രചരണത്തിന് സാനിധുൽ ഇസ്ലാം എന്നയാളെ അസാം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഹിന്ദുക്കളെ പശുക്കളെയും ആടുകളെയും പോലെ കൊല്ലുമെന്ന് പ്രതിജ്ഞ എടുക്കുന്ന വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ ഇയാൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഈ പോസ്റ്റിന് താഴെയാണ് പർവേജ് അൻസാരി കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻസാരിയെ പിടികൂടിയ വിവരം നാഗോൺ പോലീസാണ് പുറത്തുവിട്ടത്. പ്രതിയുടെ ചിത്രവും പോലീസ് പങ്കിടുകയും ചെയ്തു. അതുപോലെ ഹിന്ദു ദേവതകളായ ദുർഗയെയും കാളിയെയും നഗ്ന എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിച്ച ഹബീബ എന്ന സ്ത്രീയെ അടക്കമായിരുന്നു അസം പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. അതേസമയം ഇത്തരത്തിൽ കേസുകൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. കൂടുതൽ
ഇവർക്ക് ഇവരുടെ മതം ചക്കരയാണെങ്കിൽ അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് അവരുടെ മതവും എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയോ ബോധമോ ഇവർക്കില്ലാത്തത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇവർ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ മതം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും. ഈ മതഗ്രന്ഥം കാരണം ലോകത്തൊരു മനുഷ്യനും ഇന്നേ വരെ നന്മയോ സ്നേഹമോ ഉണ്ടായിട്ടില്ല ഈ ഗ്രന്ഥം കാരണം. എപ്പോഴാണോ ഈ ഗ്രന്ഥത്തെ ഒഴിവാക്കിയത്, അപ്പോഴാണ് ശരിക്ക് മനുഷ്യന്മാർക്ക് അവരുടെ ഹൃദയങ്ങളിൽ നന്മയും തലച്ചോറുകൊണ്ട് അവർ ചിന്തിക്കാനും തുടങ്ങിയത് എന്ന യാഥാർത്ഥ്യം ഇന്ന് ലോകം അംഗീകരിക്കപ്പെടുകയാണ്. ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്നവർക്ക് മനസ്സിലായി. ഇപ്പോ നമുക്കറിയാം, ഇന്ന്